സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണിത്. ക്ഷമ. നമുക്ക് ഒരു കാര്യം നേടണമെങ്കിൽ വളരെ ശ്രദ്ധയോടെ തന്നെ നമ്മളത് കൈകാര്യം ചെയ്യണം. ക്ഷമയോടുകൂടി നമ്മൾ ഇരുന്നാൽ മാത്രമേ ആ ലക്ഷ്യസ്ഥാനത്ത് നമുക്ക് എത്താൻ കഴിയുകയുള്ളൂ. ഓരോ ആൾക്കാരും വിചാരിക്കും നമ്മൾ പെട്ടെന്ന് കാര്യങ്ങൾ സാധിച്ചെടുത്താൽ അത് വിജയമാവുമെന്ന്. 99% അത് വിജയത്തിലെത്തിക്കാൻ കഴിയില്ല. ഒരുപാട് ഒരുപാട് ദുർഘടങ്ങളായ പല പല കാര്യങ്ങളും കാണും. ക്ഷമയോടെ കാത്തിരുന്നില്ലെങ്കിൽ ഒരുപാട് ആപത്ത് തന്നെ നമ്മളെ സ്വീകരിച്ചെന്നും വരും. ഏതെങ്കിലും ഒന്ന് കാര്യം കേട്ടാൽ അറിഞ്ഞാൽ അതിൽ നല്ലതും ചീത്തയും മനസ്സിലാക്കാതെ ക്ഷമയില്ലാതെ എടുത്തു ചാടുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. അവർക്ക് പരാജയമല്ലാതെ വിജയത്തിലെത്താൻ സാധിക്കുകയില്ല. നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാം, പ്രകൃതിയിൽ തന്നെ ഒരുപാട് പാഠങ്ങളുണ്ട്. സിംഹത്തിൽ നിന്ന് തന്നെ നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരുപാട് പാഠങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട പാഠമാണ് ഈ ക്ഷമ. അതിനെ ഇരയെ പിടിക്കാൻ അത് ധൃതി പിടിക്കാറേയില്ല. ബഹളം വെച്ച് അതൊന്നും എടുക്കാറുമില്ല. വിശപ്പാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു ഘടകം. എന്നാൽ തന്നെയും വളരെ ക്ഷമയോടെ തനിക്ക് പിടിക്കാൻ പറ്റും, തൻ്റെ ഇരയെ തനിക്ക് സ്വന്തമാക്കാൻ പറ്റും എന്ന് ഉറപ്പ് വരുന്നത് വരെ അതിങ്ങനെ കാത്തു തന്നെ ഇരിക്കും. അത്രയും ക്ഷമയോടെ കാത്തിരുന്ന് ആഹാരം തേടുന്ന വേറെ ഒരു മൃഗത്തിനെ നമുക്ക് കാണാൻ കഴിയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഗുണം നമ്മൾ സിംഹത്തിൽ നിന്ന് തന്നെയാണ് പഠിക്കാനുള്ളത്. അതുപോലെ നേടാനുള്ള കാര്യം മനുഷ്യർക്ക് നേടണമെങ്കിൽ ക്ഷമയോടെ ഇരുന്ന് തന്നെ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട് മനസ്സിലാക്കി ആ ലക്ഷ്യസ്ഥാനത്തെത്തണം. ഇല്ലെങ്കിൽ വഴിയിൽ വെച്ച് വീണു പോവുകയും നമുക്ക് ആ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയാതെ നമ്മൾ ബുദ്ധിമുട്ടുകയും ചെയ്യും. അതിനുള്ള ഇട വരുത്താതെ നമുക്ക് വളരെ ക്ഷമയോടുകൂടി ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയാൽ ആർക്കും നേടാവുന്നതേ ഉള്ളൂ ലക്ഷ്യസ്ഥാനം. ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത് വരെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ക്ഷമയോടുകൂടി നമ്മളത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കത് നേടാൻ കഴിയും, ഒരു സംശയവും ഇല്ല. ഈ ക്ഷമ എന്ന് പറയുന്നത് നമുക്ക് നിസ്സാരമായ ഒരു കാര്യവുമല്ല. അത് നേടിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. ഒരുപാട് കാര്യങ്ങളിലൂടെ നമ്മൾക്ക് എല്ലാ ഭാഗ്യവും നേടിയെടുക്കാൻ പറ്റും. ഈശ്വരൻ എല്ലാ ഭാഗ്യവും തരാനും കഴിയും. നമ്മുടെ ലക്ഷ്യസ്ഥാനം മറക്കാൻ പാടില്ല. ക്ഷമയോടുകൂടി നേടിയെടുക്കുക. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും. നമുക്ക് നേടിയെടുക്കണം. ഭഗവാൻ ഇത് കൊടുക്കാൻ കഴിയും. ലോക
അനുഭവിച്ചറിയുക.
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകത ഔഷധം ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma, Kalki TC 42/3481, PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala. Phone 8089742539, 8089742539. Email ushabharathi11@gmail.com. Visit YouTube Bharathi Amma Kaliyuga Avatharam.